ഇപ്പൊ ഫ്രണ്ടിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വണ്ണം തോന്നിക്കോ? ഇല്ല. സൈഡിൽ നോക്കിക്കേ, സൈഡിൽ നോക്കിയാലും നമുക്ക് വയറുണ്ടെന്ന് തോന്നിക്കോ? ഇല്ല. ദേ ഇവിടെ നിന്ന് നോക്കിക്കേ, ഇവിടെ നിന്ന് നോക്കിയാലും നമുക്ക്.
ഹലോ ഫാമിലി, ഓണമൊക്കെ അല്ലേ വരുന്നത്? നമുക്കൊരു ദാവണി സെറ്റ് എങ്ങനെ 2 മിനിറ്റ് കൊണ്ട് കൊടുക്കണമെന്ന് നോക്കിയിട്ട് വന്നാലോ? അപ്പോൾ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ ഫുൾ വീഡിയോയും കാണണേ, സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. എന്നെപ്പോലെ വണ്ണമുള്ളവരാണ് ഈ വീഡിയോ കാണണമെങ്കിൽ അവർക്ക് ഈസി ആയിട്ട് ദാവണി ഉടുക്കാൻ പറ്റുന്ന ഒരു ടിപ്പും ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ.
അപ്പൊ നമ്മൾ ഫസ്റ്റ് ആയിട്ട് ചെയ്യേണ്ട കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ പാവാട ഇങ്ങനത്തെ സിബുള്ള പാവാടയാണെങ്കിൽ ഇച്ചിരിയും കൂടെ ഈസി ആയിരിക്കും. അപ്പൊ ദാ നമ്മൾ പാവാട നമ്മുടെ മുറുക്കത്തിനനുസരിച്ചിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഞാൻ വലതുവശത്തേക്കാണ് പാവാടയുടെ ഈ കുളത്ത് പിടിപ്പിക്കുന്നത്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സാരി നമ്മൾ ഉടുത്ത് ഇങ്ങനെ വരുമ്പം ആ ഭാഗം മറിഞ്ഞു പോകണതുകൊണ്ട് ഞാൻ സാരി ഉടുത്ത് വരുമ്പോൾ കാണിച്ചു തരാം അതെങ്ങനെയാന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് ഞാനത് അങ്ങനെയാട്ടോ ചെയ്യുന്നത്. എൻ്റെ വയറിലേക്ക് ആരും നോക്കണ്ട, വയറിൽ കുറച്ച് അലർജിയൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ എപ്പോഴും ഇങ്ങനെ സ്ക്രാച്ച് ചെയ്യേ, അതിൻ്റെയാണ് ഈ മാർക്സ് വയറിൽ കാണുന്നത് കേട്ടോ. ആർക്കെങ്കിലും ഇതെങ്ങനെയാണ്, ഇതെന്ത് മാർക്സ് ആണെന്നും ഇതെങ്ങനെ കുറയ്ക്കാൻ പറ്റുന്നുള്ള അറിയാമെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ. അപ്പം നമുക്ക് ഞൊറി എടുക്കാം. ഞാൻ ബ്ലൗസിന്റെ തന്നെ തുണി മുറിച്ച് മേടിച്ചതാണ്. അപ്പോൾ ഒരു ഷിഫോൺ ടൈപ്പ് ആട്ടോ സാധനം. ഷിഫോൺ ടൈപ്പ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ചെറിയ നെറു എടുക്കുമായിരിക്കും ഏറ്റവും ബെറ്റർ. അപ്പം നമുക്ക് നെറു എടുക്കാം. ദേ നമ്മുടെ ഈ വിരൽ, സാധാരണ സാരിയുടെ നെർവ് എടുക്കണ പോലെ തന്നെ ഈ വിരൽ ആദ്യത്തെ നെർവ്, ഈ ഫസ്റ്റ് നെർവിൽ ഈ നെർവ് ഇങ്ങനെ എടുത്തിട്ട് പിന്നെ വരണ നെർവെല്ലാം ഈ നെർവ് ദാ. ഈ നെർവ് എടുക്കാൻ അറിയില്ലാത്തവർക്കാണെങ്കിൽ ഞാനൊരു ട്രിക്ക് പറഞ്ഞുതരാം. നമ്മളിതിങ്ങനെ സാരി പിടിക്കില്ലേ, നമ്മുടെ വിരലിന് ഈ വിരൽ വെക്കുക, എന്നിട്ട് ദേ ഇങ്ങനെ പിടിച്ചിട്ട് ഈ നെർവ് ഇങ്ങനെ എടുത്തതിന് ശേഷം ദേ ഇവിടെ ഒരു പിന്ന് കുത്തി കൊടുക്കുക. നമുക്കിപ്പോൾ ഇങ്ങനെയാണല്ലോ ഫസ്റ്റ്, ഇതെന്തായാലും ഫസ്റ്റ് ലെയറായിട്ട് വരും. അപ്പൊ നമ്മൾ ഈ ഇതിങ്ങനെ മടക്കി ഇങ്ങനെ വരുമല്ലോ. അപ്പൊ നമുക്ക് എന്തോരം വീതിയാണോന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വീതിയിൽ അത്ര എടുത്തിട്ട് ഒരു പിന്ന് ഇവിടെ ഇങ്ങനെ കുത്തി കൊടുക്കുക കേട്ടോ. അതെ, നമ്മുടെ ആവശ്യത്തിന് നീളം ഈ ഇതിങ്ങനെ എന്തോരം ഇതാണ് ലെങ്ത് ആണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും ലെങ്ത് വെച്ചിട്ട് ദാ ഇതേപോലെ ഒരു പിന്നെടുത്ത് ആ പിന്ന് ദേ ഇങ്ങനെ ഒന്ന് നമ്മുടെ ആ ലെങ്ത്തിന്റെ കറക്റ്റ് അവിടെ തന്നെ കുത്തി കൊടുക്കണം കേട്ടോ. അപ്പൊ ഞാൻ ഇത്രയും വണ്ണാണ് എടുത്തേക്കുന്നത്. അപ്പൊ ഞാൻ ദേ അവിടെ കുത്തി കൊടുക്കുന്നുണ്ട്. അപ്പൊ ദേ ഇവിടെ ഇങ്ങനെ ഒരു പിന്ന് കുത്തി കൊടുക്കുക കേട്ടോ. പിന്ന് കുത്തി കൊടുത്തിട്ട് ആ പിന്നില് നമ്മുടെ ഈ തന്തവിരൽ വെക്കാവേ. എന്നിട്ട് ഇങ്ങനെ മടക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ചെറിയ ചെറിയ ഫ്ലീറ്റ് കിട്ടും കേട്ടോ.
നമുക്ക് ചെറിയ ചെറിയ ഫ്ലീറ്റ് കിട്ടാൻ ആഗ്രഹമുള്ളവർക്കൊക്കെ ആണെങ്കിൽ ഈ ഹാക്ക് നല്ല അടിപൊളി ഹാക്കാണ്. അപ്പോൾ അതേ നമ്മളൊക്കെ ചെറിയ ഫ്ലീറ്റ് കിട്ടിയിട്ടുണ്ട്. നമുക്കപ്പോൾ ഇവിടെ ഒരു പിന്നും കൂടെ കുത്തി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അടിയിലോട്ട് ഫ്ലീറ്റ് ഇതിൻ്റെ ഒപ്പം വെച്ച് വെച്ച് പോയാൽ മാത്രം മതി കേട്ടോ. നമ്മളിത് ഇനി പിന്ന് കുത്താൻ പോവാണ്. ശരിക്കും നമുക്ക് സാരിയുടെ അത്രയും പിന്നൊന്നും ധാവണിക്ക് ആവശ്യമില്ല. ഒരു മൂന്നോ നാലോ പിന്ന്, അതിൽ കൂടുതൽ പിന്നിൻ്റെ ആവശ്യം നമുക്ക് ശരിക്കും ഇല്ല കേട്ടോ. അപ്പം നമ്മളിതേ എന്നിട്ട് ദേ ഇനി നമ്മൾ ഒപ്പം പിടിച്ച് എല്ലാം ഒന്ന് ഒപ്പമാക്കി എടുക്കുക കേട്ടോ. ദേ നമ്മുടെ ഷിഫോൺ സാരി ഷിഫോണിൻ്റെ ഇതായതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ശരിയാവും കേട്ടോ. അപ്പോൾ നമ്മളിതേ ഒരു പിന്നിവിടെ ഒന്ന് കുത്തി കൊടുത്തേക്കുക.
അപ്പോൾ സാരിയുടെ ഫ്ലീറ്റ് ഇങ്ങനെ ഒപ്പൊപ്പം പിടിച്ചെടുക്കുക. ഇടയ്ക്കിടയ്ക്ക് ബാക്ക്ഗ്രൗണ്ടിൽ സൗണ്ട് കേൾക്കണത് പിള്ളേർ ഒച്ച എടുക്കുന്നുണ്ട് കേട്ടോ, അതിൻ്റെയാണ് സൗണ്ട് ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കുന്നത്. അപ്പോൾ നമ്മൾ ഒട്ടും സാരി ഫ്ലീറ്റ് എടുക്കാൻ അറിയാത്തവരാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഒരു പിന്ന് വെച്ച് കുത്തി കൊടുത്താൽ മതി കേട്ടോ.
നമ്മൾ ഇവിടെയും കൂടെ ഒരു പിന്ന് കുത്തി കൊടുത്തിട്ട് നമ്മുടെ നീട്ടത്തിൻ്റെ ഒപ്പം വെച്ച് നോക്കുക കേട്ടോ. നമുക്ക് എന്തോരം നീട്ടാണ് വേണ്ടേ അത് ഒപ്പം വെച്ച് നോക്കുക കേട്ടോ. ഈ സാരിയുടെ തുമ്പിൻ്റെ നീട്ടം ഒപ്പം വെച്ച് നോക്കി നോക്കി പിന്നുകുത്തി കൊടുക്കുക കേട്ടോ. നമ്മൾ പിന്ന് കുത്തി കൊടുത്തു, സൈഡ് മുഴുവൻ നമ്മൾ പിന്ന് കുത്തി കൊടുത്തു. ഇനി നമ്മൾ നമ്മുടെ ധാവണിയുടെ ബാക്കിൽ നമുക്ക് പിന്നുകുത്തി കൊടുക്കണം കേട്ടോ. നമ്മുടെ ധാവണിയുടെ ബാക്കിൽ മാക്സിമം നമുക്ക് എത്തണോടത്ത് നോക്കി പിന്നുകുത്തി കൊടുക്കണേ. എണ്ണയും പിന്നുകുത്തി കൊടുത്തു. ഇനി നമുക്ക് ഇങ്ങനെ കണ്ടോ, ഇപ്പം നമുക്ക് കുറേ ഫ്ലീറ്റ് ഉണ്ട് കണ്ടോ. എത്ര ഫ്ലീറ്റാ നോക്കിയേ, 1 1 2 3 4 5 6 7 ഫ്ലീറ്റ്. ഇതിലും ചെറുതായിട്ട് മടക്കുകയാണെങ്കിൽ ഇതിലും ചെറുതായിട്ട് ഫ്ലീറ്റ് കിട്ടും കേട്ടോ. അപ്പൊ നമ്മൾ ഒപ്പല്ലേ വെച്ച് നോക്കിയിട്ട് നമ്മൾ നമ്മുടെ സാരിയുടെ ദാ ഇതിങ്ങനെ ബാക്കോട്ട് എടുക്കുക കേട്ടോ. ബാക്കോട്ട് എടുത്തിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാരി എടുത്തു കഴിഞ്ഞ് കഴിയുമ്പം ഇങ്ങനെ ത്രികോണത്തിൽ വരണേ, ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ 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 കയറി വരും, ഇങ്ങനത്തെ ഷേപ്പിൽ വരണേ. എന്നാലാണ് സാരി ഉടുത്താൽ ഭംഗിയാവുള്ളൂ കേട്ടോ. അപ്പൊ നമ്മളിതാ ഇവിടെയൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ട്രയാങ്കിൾ ഷേപ്പിൽ, അതായത് സാരി ഇങ്ങനെ വെച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോന്ന് എനിക്കറിയില്ല, ട്രയാങ്കിൾ ഷേപ്പിൽ സാരി വരണം കേട്ടോ. ട്രയാങ്കിൾ ഷേപ്പിൽ വന്നിട്ട് നമുക്ക് നമ്മുടെ സാരിയുടെ ഇവിടെ ഇങ്ങനെ ഒരു നമ്മളിവിടെയൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ട് നമ്മുടെ ഫ്രണ്ടും ഇതൊക്കെ ഒന്ന് എല്ലാം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ട് ദേ ഇവിടെ ഒരു പിന്ന്, ഇവിടെ പിന്ന് കുത്തി കൊടുക്കണം എന്നുള്ളവർക്ക് പിന്ന് കുത്തി കൊടുക്കാം. അല്ലാത്തവർക്ക് ഇങ്ങനെ നമ്മൾ മറ്റേ നമ്മുടെ മെയിൻ സാരി, നമ്മൾ ദാവണി അല്ലാണ്ട് നമ്മുടെ സാരിക്കൊക്കെ ഇതിടില്ലേ, ഞൂറി ഇടില്ലേ, സൈഡ് ഞൂറി ഇടില്ലേ, അതുപോലെ സൈഡ് ഞൂറി ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഷിഫോൺ സാരി ആയതുകൊണ്ട് നമുക്ക് ഇച്ചിരി ഈസി ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഷിഫോൺ സാരി ആയതുകൊണ്ട് നമ്മൾ ദേ ഇങ്ങനെ എടുത്തിട്ട് ഈ ഇങ്ങനെ ഒന്ന് ചുരുട്ടി കൊടുത്ത് ഇങ്ങനെ ഒന്ന് ഇങ്ങോട്ട് കയറ്റി വെച്ചാൽ മാത്രം മതിയേ. അപ്പം നമ്മുടെ ഇവിടെ നല്ല ഷേപ്പിൽ വരും. അപ്പം എന്നിട്ട് ഞൂറി ഒന്ന് ഇട്ട് കൊടുത്താൽ മാത്രം മതി കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? കണ്ടോ? കണ്ടോ? എന്നിട്ട് നമ്മുടെ ഫ്രണ്ടിലെ പോർഷൻസ്, ഫ്രണ്ടിലെ സാരിയൊക്കെ നന്നായിട്ട് ഞൂറിഞ്ഞ് കൊടുക്കുക കേട്ടോ. നമ്മുടെ ഞൂറിയൊക്കെ കറക്റ്റാക്കി. എപ്പോഴും സാരി ഉടുക്കാൻ നേരത്ത് ഇങ്ങനെ കവർ ചെയ്ത് വെക്കരുത് ഒരിക്കലും. നമ്മൾ സാരി എടുക്കാൻ നേരത്ത് ദേ ഇങ്ങനെ വന്നോട്ടോ, അതായത് ഇങ്ങനെ കടന്നു പോകണം. അപ്പോൾ നമ്മൾ ഇവിടെ ബാക്കിൽ അതനുസരിച്ച് നമ്മളൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഫസ്റ്റത്തെ ഞൂറി വെച്ചതിന് ശേഷം നമ്മുടെ രണ്ടാമത്തെ ഞൂറി, മൂന്നാമത്തെ ഞൂറി, എല്ലാ ഞൂറും നമ്മൾ ഇങ്ങനെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇവിടെ ഇപ്പൊ കണ്ടോ നമ്മുടെ ഫ്രണ്ടും കാണത്തില്ല. ഇപ്പൊ ഫ്രണ്ടിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വണ്ണം തോന്നിക്കോ? ഇല്ല. സൈഡിൽ നോക്കിക്കേ, സൈഡിൽ നോക്കിയാലും നമുക്ക് വയറുണ്ടെന്ന് തോന്നിക്കോ? ഇല്ല. ദേ ഇവിടെ നിന്ന് നോക്കിക്കേ, ഇവിടെ നിന്ന് നോക്കിയാലും നമുക്ക് വണ്ണം ഉണ്ടെന്ന് തോന്നിക്കില്ല. ഇപ്പൊ കണ്ടോ? അപ്പൊ ഇങ്ങനെ ഫ്ലീറ്റ് കൂട്ടി സാരി ഉടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും വണ്ണമുള്ളവർക്ക്. അപ്പൊ ഞാൻ 90 kg wait ഉണ്ട്. എന്നെ കണ്ട് ഞാൻ XXL ആണ് എൻ്റെ സൈസ്. എനിക്ക് ഈ ഇങ്ങനെ നന്നായിട്ട് ഉടുക്കാൻ ഒരു സൈഡ് പോലും ഒരു നമ്മൾ ഇങ്ങനെ കൈ പൊക്കിയാൽ പോലും ഇങ്ങനെ ഒരു ഇവിടെ ഒരു ഇച്ചിരി കാണുന്നില്ലാണ്ട് നമ്മൾ ഇങ്ങനെ ബസ്സിൽ കയറുമ്പോൾ ഇങ്ങനെ നമ്മൾ പൊക്കി നടക്കുന്നില്ലല്ലോ. നമ്മളെപ്പോഴും കൈ പൊക്കുകയാണെങ്കിൽ ഇങ്ങനെയൊക്കെയല്ലേ പൊക്കത്തുള്ളൂ. എന്നാൽ പോലും നമ്മുടെ സൈഡിൽ നിന്ന് മാറുവോ, ഇവിടെ ഒന്നും ഒരു പിന്നു പോലും കുത്താണ്ട് നല്ല അടിപൊളിയായിട്ട് നമ്മുടെ സാരി ഇരിക്കും. ഭയങ്കര ഇവിടെയൊക്കെ എനിക്ക് നന്നായിട്ട് ടൈറ്റായിട്ട് ഇരിക്കും. നമ്മുടെ ഈ ഭാഗമൊക്കെ നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ ഷേപ്പിലായിട്ട് ഇരിക്കും. അപ്പൊ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്ലീറ്റ് എടുക്കുമ്പോൾ ഇച്ചിരി കൂടുതൽ ഫ്ലീറ്റ് എടുക്കുക. ദാവണിക്ക് നമുക്ക് അങ്ങനെ ഒരുപാട് ഫ്ലീറ്റ് എടുക്കാൻ പറ്റത്തില്ല. അപ്പൊ ഞാൻ കാണിച്ചു തന്ന ആ ട്രിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്തോരം ഫ്ലീറ്റ് വേണമെങ്കിലും നമുക്ക് എടുക്കാൻ പറ്റും. അപ്പൊ ദേ നോക്കി, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? അപ്പൊ ഇനി എന്റെ കുറച്ച് ഫാഷൻ പരേഡായാലോ? ദേ തിരിഞ്ഞും മറിഞ്ഞും ഒക്കെ ഞാൻ കാണിച്ചു തരുന്നുണ്ട് നിങ്ങളെ. എങ്ങനെയുണ്ട്? പാവാട കഴിഞ്ഞ കൊല്ലത്തെ പാവാടയാണ്. ഷോളും ബ്ലൗസും ആട്ടോ പുതിയത് ഞാൻ ഓണക്കോടിയായിട്ട് മേടിച്ചത്. നല്ലതാണോ?
അപ്പോൾ നമുക്കൊരു ക്ലാസി ലുക്കൊക്കെ വന്നില്ലേ, ഒരു നാടൻ തനിമ, നാടൻ ടച്ചൊക്കെ വന്നില്ലേ. അപ്പൊ ഇത്രയേ ഉള്ളൂ ദാവണി ഉടുക്കാൻ. നമുക്ക് പെട്ടെന്ന് ചെയ്ത് തീർക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് ദാവണി എന്ന് പറയുന്നത്. പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്ത് തീർക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട്?
അപ്പോൾ ഈ ഓണത്തിന് ദാവണി ഉടുത്ത് എല്ലാവരും അടിച്ചു പൊളിക്കുക. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.